ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറൊന്നുമല്ല, പപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നമുക്കങ്ങോട്ട് ചോറും കൊണ്ട് പോകണം. ചോറൊക്കെ ഞാനിവിടെ ഒരു പാത്രത്തിലാക്കി എടുത്തു. ഞാനും പൊന്നും കൂടെയാണ് പോകുന്നത്. അപ്പോൾ അമ്മയ്ക്കും പപ്പയ്ക്കും ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചോറും ഇതെല്ലാം കൂടി ഒന്ന് ബാഗിലേക്ക് എടുത്ത് വയ്ക്കാം. ചോറ് ഞാൻ ഒരു കൂടിലാക്കി ബാഗിലേക്ക് എടുത്ത് വെച്ചു. ഇനി ഡ്രസ്സ് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ എല്ലാം ചാടിപ്പോണു. അത് ഞാൻ ആ മുണ്ടിനകത്ത് പൊതിഞ്ഞെടുത്തു. എന്നിട്ട് ബാഗിൽ വെച്ചു. ഇത് കൂടെ 2 കുപ്പിയിൽ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ടോർച്ചൊക്കെ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങി. പൊന്നുതാ മുന്നേ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്തിരി ലേറ്റായി പോയി. പിന്നെ ഞാനും പൊന്നും കൂടി പോകാനിറങ്ങി. ഇത് ഇന്നലെ നമ്മൾ വീട്ടിലോട്ട് നമ്മളെ വീട് പണിയുന്നിടത്തേക്ക് പോയ അതേ വഴി തന്നെയാണ് കേട്ടോ. അതിലേ തന്നെ വേണം നമുക്ക് പോകാനും. ഇതാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ടൗണിലോട്ടൊക്കെ പോകുന്ന വഴി. ഇത് മലങ്കര എസ്റ്റേറ്റിനുള്ളിലൂടെയുള്ള വഴിയാണ് കേട്ടോ. പൊന്നു മുന്നേ ഇറങ്ങി ഓടി അങ്ങ് ഇറങ്ങിട്ടോ. നിലത്ത് നോക്കി പോയില്ലെങ്കിൽ തട്ടി വീഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ് ഗൈസ്. പൊന്നൂന് ചിരിയൊക്കെ വരുന്നുണ്ട്. നിറയെ കല്ലും കുണ്ടും കുഴിയൊക്കെ ഉള്ള വഴിയാണ്. നോക്കിപ്പോയില്ലേ ചിലപ്പം നമ്മൾ തത്തോ പിത്തോന്ന് ഉരുണ്ട് വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താറാവുന്നു. ഇത് നമ്മൾ ടാറിങ് റോഡിൽ കയറി നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. അതാ ബസ് വരുന്നുണ്ട്. ഭാഗ്യം, ഒത്തിരി നേരം നിൽക്കേണ്ടി വന്നില്ല. ഇപ്പം തന്നെ വന്ന്, ഞങ്ങളിപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. വന്ന പാടെ തന്നെ ബസ് വന്നു, വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. 5 ബസ്സാണ് കേട്ടോ. ഒന്ന് Thodupuzha പാലാ പോകുന്ന ബസ്സാണ്. അപ്പോൾ പാലായിൽ നിന്ന് തിരിച്ച് തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറി തൊടുപുഴയ്ക്ക് പോവാം. പൊന്നു ആദ്യം കയറി. ബസ്സിൽ തിരക്കൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എളുപ്പം സീറ്റ് കിട്ടി. പൊന്നു ആദ്യം ചാടി കയറി സീറ്റ് പിടിച്ചു കേട്ടോ. അങ്ങനെ ബസ്സിൽ നമ്മൾ തൊടുപുഴയ്ക്ക് പോവുകയാണ്. പൊന്നു കാഴ്ചയൊക്കെ കണ്ട് ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട്. നമ്മൾ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാണ്.
ബസ്സിൽ കയറിയപ്പോൾ നല്ല ചൂടത്ത് വന്നിട്ടേ ബസ്സിൽ കയറിയപ്പോൾ കാറ്റടിച്ചിട്ട് നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മാടപ്പറമ്പിൽ റിസോർട്ടാണ് കേട്ടോ, റിവർ ബാങ്ക്സ്. ഇവിടെ നല്ല അടിപൊളി കല്യാണങ്ങളും അങ്ങനെ പാർട്ടികളൊക്കെ നടക്കുന്ന ഒരു ഗംഭീര സ്ഥലമാണ്. നമ്മൾ മാടപ്പറമ്പ് റിസോർട്ടൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് വന്നു. ഇതീ കാണുന്ന ഈ കെട്ടിടത്തിൽ ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട് കേട്ടോ. ആ തുറന്നിട്ട ഡോറിന്റെ അപ്പുറത്തുള്ള അടച്ചിട്ട ഡോറിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. അങ്ങനെ ഞങ്ങൾ Thodupuzha എത്തി. അമ്മയ്ക്ക് ചുമയാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചുമയുടെ മരുന്ന് മേടിക്കാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ കയറിയേക്കുവാണേ. അമ്പടാ, എന്റെ 100 രൂപ പറന്നു പോകുന്നു. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിലെ ചേച്ചി നമുക്ക് ചുമയുടെ മരുന്നൊക്കെ എടുത്തുകൊണ്ട് തന്നു. നമ്മൾ മേടിച്ച് ബാഗിൽ വെച്ചു. ഇനി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ബസ് നോക്കാം. ലേറ്റ് ആയതുകൊണ്ട് മിക്കവാറും ബസ് പോയി കാണാനാണ് സാധ്യത. നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം ചെല്ലണം. നമുക്ക് ബസ് മിസ്സായിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ സുഹൃത്ത് ബിനിച്ചേട്ടന്റെ ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഓട്ടോ എത്തി. ബിനിച്ചേട്ടൻ ഓട്ടോയുമായി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബിനിച്ചേട്ടന്റെ ഓട്ടോയിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബിനിച്ചേട്ടൻ ഇങ്ങനെ അച്ഛന്റെ ഓപ്പറേഷന്റെ കാര്യവും ഹോസ്പിറ്റലിലെ കാര്യത്തിലൊക്കെ പറ്റി സംസാരിച്ചു. എന്റെ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ ബിനിച്ചേട്ടൻ. എപ്പോൾ ഓട്ടം വിളിച്ചാലും ബിനിച്ചേട്ടൻ അവിടെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഓടിയെത്തും. എപ്പോൾ ഓട്ടം വിളിച്ചാലും ചേട്ടൻ ഓടിയെത്തും കേട്ടോ. നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ ചേട്ടൻ. ഇതാ നയാര പമ്പെത്തി. ഈ പമ്പിലാണ് കേട്ടോ എന്റെ അനിയൻ ജിതിൻ വർക്ക് ചെയ്യുന്നത്. അവനവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്കെത്തി. ഓട്ടോ ഹോസ്പിറ്റലിലേക്ക് കയറി പോവുകയാണ്. ഇതാണ് കേട്ടോ പപ്പ അഡ്മിറ്റായിരിക്കുന്ന ഹോസ്പിറ്റൽ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ചേട്ടൻ നമ്മളെ സുരക്ഷിതമായി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഓട്ടോ കാശ് കൊടുത്തപ്പോൾ ചേട്ടൻ പിന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിന്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. നമുക്ക് പോവേണ്ടത് 5-ാം നിലയിലാണ്. ലിഫ്റ്റ് വേണ്ടി കാത്തിരിക്കുകയാണ്. ലിഫ്റ്റ് എത്തി. നമുക്ക് ലിഫ്റ്റിൽ കയറി 5-ാമത്തെ നിലയിൽ പോവാം. പൊന്നു 5ഒക്കെ ആദ്യമേ തന്നെ കയറി ഞെക്കി കഴിഞ്ഞിട്ടോ.
അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ നിലയിലെത്തി. ഇനി നമുക്ക് പപ്പ കിടക്കുന്നിടത്തേക്ക് പോകാം. അപ്പം ഞാനും പൊന്നും കൂടെ പപ്പ കിടക്കുന്നിടത്തേക്ക് പോവാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ അഞ്ചാം നിലയിൽ പപ്പ കിടക്കുന്ന വാർഡിലെത്തിയിരിക്കുകയാണ്. എവിടെ പോയി? കാണുന്നില്ലല്ലോ. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഉറക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ പപ്പ. പണി സൈറ്റിൽ വെച്ച് കാലിലൊരു തടി വീണതാണ്, ഒടിവുണ്ട്, അഡ്മിറ്റായി, ഓപ്പറേഷനൊക്കെ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അമ്മ ദാ ഇവിടെ ഇരുന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോൾ പപ്പ എഴുന്നേറ്റു. പപ്പയ്ക്ക് ചോറ് കൊടുക്കണം. അങ്ങനെ പപ്പയും അമ്മയും ഒക്കെ ചോറുണ്ടു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞാനും പൊന്നും കൂടി ഒരു 4:30 ആയിട്ടോ സമയം. ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി, തിരിച്ച് വീട്ടിൽ പോകാൻ ഇറങ്ങി. അപ്പോൾ നമുക്ക് ബസ് കിട്ടി, സീറ്റും കിട്ടി. നമ്മൾ ബസ്സിൽ വീട്ടിലോട്ട് തിരിച്ച് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഇനി നമുക്ക് വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.